നമുക്കൊരു പാൽകപ്പയും ബീഫ്‌കറിയും ഉണ്ടാക്കിയാലോ? അതിന് കുറച്ച് മരിച്ചീനി എടുത്തിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് അത് കഴുകിയെടുത്ത് ഒരു കുക്കറിലോട്ടിടുക. കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ലവണ്ണം കഴുകിയിട്ടിട്ട് അത് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ചെയ്ത് നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. വേവിക്കാനായിട്ട് വെച്ചൊരു ഒന്നോ രണ്ടോ വിസിലടിച്ചതിന് ശേഷം, രണ്ട് വിസിൽ മതി. അതിന് ശേഷം നമുക്കത് എടുക്കാം. അപ്പോഴത്തേനത് വെന്ത് കിട്ടും. അത്രയും നല്ല പോലെ വേവിക്കണം. നല്ല ഉണക്ക് വെന്ത് നല്ല വേവുന്ന മരിച്ചിനെങ്കിൽ പെട്ടെന്ന് തന്നെ വേവും. അത് വെന്തതിന് ശേഷം നമുക്ക് അടുത്തൊരു കടു വറക്കാനുള്ള സാധനങ്ങൾ, ഒരു ചട്ടി ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ഇപ്പം ഞാനെടുത്ത പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതാ ഇപ്പം അങ്ങനെ കാണുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇടുക. പിന്നെ കട കടുക് വറക്കാനുള്ള സാധനങ്ങൾ ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില അതെല്ലാം കൂടെ എടുത്തിട്ട് കടുക് വറക്കുക. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ, നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നല്ലപോലെ മൂത്ത് വരണം. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിന് വേണ്ടുന്ന മസാല ഇൻഗ്രീഡിയൻസ് തേങ്ങാപ്പാലാണ്. നമുക്കൊരു ഒരു മുറിയോളം ഒരു ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത് എടുത്ത് വെച്ചേക്കാണ്. ഇത് നല്ല കട്ടി തേങ്ങാപ്പാൽ. അത് നമുക്ക് ഈ കടുക് വറക്കുന്നത് നല്ല മൂത്ത് വരുമ്പം നല്ല മൂത്ത് വരുമ്പോഴേ നമ്മൾ ഈ തേങ്ങാപ്പാൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കപ്പയൊന്ന് കുറുകി വരുമ്പോൾ അത്രയും വെള്ളം വേണം, തോനെ വേണ്ട, കുറച്ച് ആ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിനകത്തോട്ട് കപ്പയിട്ട് നല്ലോണക്ക് ഇളക്കിയെടുക്കാം. എന്നുവെച്ചാൽ ഒരു ഇച്ചിരി നല്ല ലൂസ് പരുവമാവണം, ക്രീമി പരുവമാവണം. അത് നമ്മളിങ്ങനെ ഇളക്കിയിട്ട് ഒന്ന് ഉടച്ച് എല്ലാം കൂടെ ചേർത്ത് ഉടച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഉടച്ചെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ എന്താവും, നല്ല നല്ല ക്രീ ഉടച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ക്രീമി പരുവാകും, ക്രീമി ആയിട്ടുള്ള പാൽക്കപ്പ റെഡിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പാൽക്കപ്പ റെഡിയായിട്ടുണ്ട്. നമുക്ക് അടുത്ത് ഉണ്ടാക്കാം ബീഫ് ഉണ്ടാക്കാം. അതിന് ബീഫിന് നമ്മൾ എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ വേവിച്ച് വെച്ചതാണിത്. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ചേർത്ത് വേവിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ കുറച്ച് സവാളയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഇട്ട് അരിഞ്ഞ് വെച്ചതും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി ഇത്രയും കൂടി ഇട്ട് എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. പെട്ടെന്നുള്ളൊരു ബീഫ് കറിയാണ്, എന്നാലും നല്ല ടേസ്റ്റാണ്. എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിനകത്ത് ഈ സവാളയൊക്കെ എന്തിനാ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അതെല്ലാം കൂടി ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ ബീഫിനകത്തെല്ലാം കൂടെ വേവിച്ച് വെച്ചേക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഇടണം. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് അവസാനം നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൂടെ ഒഴിക്കാം. തേങ്ങാപ്പാലൂടെ ഒഴിച്ചെടുത്ത് വറ്റിച്ചെടുക്കാം. എന്നാൽ ഞാൻ കാശ്മീരി മിർച്ചി മുളക് പൊടിയാണ് ഇപ്പം. മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കിച്ചൺ ട്രഷേഴ്സിന്റെ പിന്നെ മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് പാൽക്കപ്പയും ബീഫ്‌കറിയും. ഇത് എന്റെ മോൾ ലച്ചു തിന്ന് നോക്കിയാണ് കൊള്ളാൻ ചോദിച്ചപ്പം നല്ല സൂപ്പറായിട്ടെന്ന് പറഞ്ഞു.
കൊള്ളാം.
Thank you.